കോടികൾ മുടക്കുമ്പോൾ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്ന അപേക്ഷയുമായി കായിക പ്രേമികൾ. ഈ വേലി ഒരു വയ്യാവേലിയാകാതിരിക്കാൻ മന്ത്രി ശ്രദ്ധിക്കണമെന്നും നാട്ടുകാർ. കളമശ്ശേരി നിയോജക മണ്ഡലം MLA P രാജീവിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഏകദേശം 1.25 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിൽ ഗുരുതര സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് കായിക പ്രേമികളും നാട്ടുകാരും പറഞ്ഞു. മൈതാനത്തിന് 99 ലക്ഷം രൂപയും ഫ്ലഡ് ലൈറ്റ് ഉൾപ്പെടെയുള്ളവയ്ക്ക് 25 ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ മൈതാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മൈതാനത്തിന് ചുറ്റും നിർമ്മിച്ചിരിക്കുന്ന സുരക്ഷാവേലി അത്ര സുരക്ഷിതമല്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
മറ്റേ ഗ്രില്ലടിച്ചേക്കണാണെങ്കിൽ ഒട്ടും സേഫ്റ്റിയിലൊന്നുമില്ല. കിടന്ന് തൊടുമ്പോൾ തന്നെ എല്ലാം കിടന്ന് ആടിക്കൊണ്ടിരിക്കണതാണ്. പിന്നെ ഗ്രൗണ്ട് തന്നെ ഉണ്ട്. അത് ഇപ്പോൾ അവർ നിരത്തിന്ന് പറഞ്ഞിട്ട് ദേ കല്ലൊക്കെ ഇരിക്കണ നോക്കി. വെറുതെ പണ്ടത്തെ ഗ്രൗണ്ടിനെക്കാട്ടും ഭയങ്കര പണിയായിട്ടുണ്ട് ഇപ്പോൾ ഇത്. പിന്നെ ഇവിടെ ഇപ്പം ഇനി ബോൾ അടിച്ച് കൊണ്ട് അവിടെ പോസ്റ്റ് വെക്കാൻ നേരത്ത് മറിഞ്ഞ ആരെങ്കിലും മേത്തേക്ക് വീഴൂലെന്ന് എന്തോ ഉറപ്പ്. ഗ്രൗണ്ടൊക്കെ കാണിച്ച് വെച്ചേക്കണ നോക്കി. അവരെന്തോ പ്രാവശ്യം വെച്ചത് വെച്ച് ചെയ്തെന്നറിയോ? ദേ ഇവിടെ കല്ലൊക്കെ പൊങ്ങി ആകെ കളിക്കാൻ പറ്റാത്ത ഒട്ടും പറ്റാത്ത അവസ്ഥയായി പോയി. ഇവിടെ ആകെ കൂടി പണിയാണ് ഇവിടെ കളിക്കാനായിട്ട്. ഇപ്പോൾ ആ ഗ്രില്ലാണെങ്കിൽ ഒട്ടും ഒരുമാതിരി എന്താ പറയുക, വേറെ തൊടുമ്പോൾ തന്നെ എല്ലാം കൂടി നല്ല രീതിയിൽ ആടി ആടി ഇപ്പം തലയിലേക്ക് വീഴുമെന്നുള്ള രീതിയിലാണ് ആ ഗ്രില്ലൊക്കെ ഇവിടെ നിൽക്കണത്. എന്തൊന്നാണെന്നൊരു പിടിയില്ല ഇവിടെ ചെയ്ത് വെച്ചേക്കണം. ഗ്രൗണ്ടാണെങ്കിൽ അതാണെങ്കിൽ ദേ ഇവിടെ കല്ലും അവിടെ മണ്ണൊക്കെ അടിച്ച് വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇവിടെ കാണുന്നത്? ഒന്നും കളിക്കാൻ പോലും വരെ പറ്റൂല. നേരത്തെക്കാട്ടും ഭയങ്കര പണിയാണ് ഇപ്പോൾ ഇവിടെ കളിക്കാനായിട്ട്. ആ കൂടി ഇതാക്കി വെച്ചേക്കണേ. പോസ്റ്റ് അടിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതും ഇപ്പോൾ ഒരു ഇതുമില്ലാണ്ട് അവിടെ ഇരിക്കണമുണ്ട്. ഇവിടെ എന്തൊക്കെ ചെയ്ത് വെച്ചേക്കണെന്ന് ദൈവത്തിനറിയാം, ഒന്നും അറിയില്ല.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇപ്പോൾ നമ്മളിവിടെ നമ്മൾ മുനിസിപ്പൽ ഗ്രൗണ്ടിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. നമ്മൾ നിരന്തരമായി ഇവിടെ കളിക്കുകയും കാര്യങ്ങളും ചെയ്യുന്ന എല്ലാവർക്കും ഇവിടെ ഉണ്ട്. നമുക്കറിയാം, ഇവിടെ നമ്മുടെ കങ്ങരപ്പടിയിലെ സ്റ്റേഡിയം എന്നത് എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിനനുസൃതമായിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നു വരികയാണ്. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് അതിൻ്റെ വർക്ക് തീർന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട എല്ലാവരൊക്കെ ഇവിടെ ഒന്ന് ഗ്രൗണ്ട് സന്ദർശിക്കാൻ വേണ്ടി വരികയും അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളാണ് ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ നിങ്ങൾ നോക്കി കാണാം, ഗ്രൗണ്ടിന് ചുറ്റുമായിട്ട് സേഫ്റ്റി നിർമ്മിച്ചിട്ടുണ്ട്, നെറ്റ് കെട്ടിക്കൊണ്ട്. പക്ഷേ അത് ഒട്ടും ബലമില്ലാത്ത എന്നാൽ അപകടം ക്ഷണിച്ചു വരുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, സമീപ പ്രദേശങ്ങളിലെ സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യക്ഷമമായിട്ടാണ് അവിടെയൊക്കെ വർക്കുകൾ നടന്നിട്ടുള്ളത്. അത് വച്ച് ഇത് തുലനം ചെയ്യുമ്പോൾ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കളിക്കുന്ന കുട്ടികളുടെ ജീവന് വരെ ഹാനികരമാവുന്ന രീതിയിലാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ഒട്ടും നമുക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട മാറ്റങ്ങൾ ഇവിടെ വരുത്തിക്കൊണ്ട് സേഫ്റ്റിയോട് കൂടിയുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അറിഞ്ഞത് സംസ്ഥാന സർക്കാർ FIT എന്ന സ്ഥാപനത്തെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിച്ചത്. അവർ ആ ഒരു സബ് കോൺട്രാക്ടറെ ഏൽപ്പിക്കുക ചെയ്തിട്ടുള്ളതെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഏകദേശം 99 ലക്ഷം രൂപയുടെ ഗ്രൗണ്ട് വർക്കും 25 ലക്ഷം രൂപയുടെ ലൈറ്റ് സംവിധാനങ്ങളും ആ രീതിയിലാണ് വർക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത്രയും വലിയൊരു തുകക്ക് അനുസൃതമായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ അത് വളരെ ഗൗരവത്തോടു കൂടി മന്ത്രിയും മറ്റു ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളും സർക്കാരിൻ്റെ മറ്റു സംവിധാനങ്ങളൊക്കെ കാണുകയും ഈ ജനങ്ങളുടെയും പ്രത്യേകിച്ച് ഈ ഗ്രൗണ്ട് ഉപയോഗിക്കുന്ന ഇവിടുത്തെ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയൊക്കെ ഈ പ്രശ്നം, അവരുടെ ഈ പ്രശ്നം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കാണുകയും എത്രയും പെട്ടെന്ന് അടിയന്തരമായിക്കൊണ്ടുള്ള ഒരു ഇടപെടൽ ഈ ഗ്രൗണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാവണം. അല്ലാത്ത
എല്ലായിടത്തും ഇത്തരത്തിൽ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? എല്ലാ
അല്ല, അങ്ങനെയല്ല ചെയ്യണേ. ഇത് സിംഗിൾ ഫ്രെയിമിൽ നമ്മുടെ ആലുവ പോലീസ് ക്ലബിൻ്റെ മുമ്പിലുള്ള നമ്മുടെ ഗ്രൗണ്ട് ഏകദേശം ഒരു 20-25 വർഷം മുമ്പ് പണിതാണ്. ആ പണിതിരിക്കുന്ന ഗ്രൗണ്ടിൻ്റെ ഫ്രെയിം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇത്രയും കാലമായിട്ട് അവിടെ നിന്നൊരു ഫുട്ബോൾ റോഡിലേക്ക് വന്നിട്ടില്ല. ഇവിടെ നിന്ന് അടിച്ച പന്തെല്ലാം ഇപ്പോഴും അപ്പുറത്തെ പഴയതുപോലെ തന്നെ അപ്പുറത്തെ വീടുകളിലേക്കും അയൽവക്കക്കാരുടെ വീടുകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. കളിക്കുന്ന പന്തെല്ലാം അതുപോലെ തന്നെ പോയി. ഈ പന്ത് പോകാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ഷൻ ചെയ്തിട്ടാണ് ഈ ഫെൻസിങ് വെക്കണത്. അല്ലാതെ ഫെൻസിങ്ങിൻ്റെ ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു. ഈ ഫെൻസിങ് വെച്ചത് സിംഗിൾ പൈപ്പ് ലൈനിൽ 2 ഇഞ്ച് പൈപ്പ് ലൈനിൽ പൈപ്പിൽ ഫുൾ ലെങ്ത് പൈപ്പ് നാട്ടിയിട്ട് എല്ലാ പൈപ്പും ജോയിൻറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും സ്ക്വയർ ട്യൂബ്, ഈ സ്ക്വയർ ട്യൂബ് ഏതെങ്കിലും ഒരെണ്ണം തുരുമ്പെടുത്ത് ഒടിയുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ചാരി ഒടിയുകയോ, അവിടുത്തെ ഒരു പന്തടിച്ച പാട് വരെ കാണാം.
പൈപ്പ് സ്ക്വയർ ട്യൂബ്
പന്തടിച്ചപ്പോൾ ബെൻഡായി പോയിരിക്കുന്ന പൈപ്പ് വരെ ഉണ്ട് അവിടെ. ഈ എന്നിട്ട് അര ഇഞ്ചിൻ്റെ എത്ര ഇഞ്ചിൻ്റെ സാറേ പട്ട? ഒന്നര ഇഞ്ചിൻ്റെ പട്ട. നമ്മൾ വണ്ടിക്ക് വരെ പാച്ച് വർക്ക് ചെയ്യുമ്പോൾ ഇത്തിരി മിനിമം 2 ഇഞ്ച് വെച്ചിട്ടാണ് ചെയ്യണേ. അത്രയും മോശമായ രീതിയിൽ പട്ടയൊക്കെ വെച്ചിട്ട് ക്രോസ് വെൽഡ് ചെയ്ത് ഏതെങ്കിലും ഒരു പൈപ്പ് ബെൻഡായി ഇതെല്ലാം നമ്മൾ ചീട്ട് കൊട്ടാരം തകരണ പോലെ തകരും. അതുപോലെ ഉണ്ടാക്കി വെച്ചേക്കണം. ഈ ഫെൻസിങ് പുനർനിർമ്മിക്കണമെന്നുള്ളത് നിർബന്ധമാണ് ഈ ഗ്രൗണ്ടിൻ്റെ അകത്ത്.
ഒരു കാറ്റ് വന്നാൽ തന്നെ അതൊന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്.
കാറ്റ് പിടിക്കാത്തത് ചിലപ്പോൾ ഫെൻസിങ്ങിൻ്റെ ഉള്ളിൽ കൂടി കാറ്റ് കടന്നു പോകും. പക്ഷേ ഒരു നമ്മൾ ഈ കളി നടക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചാരി നിന്ന് കഴിഞ്ഞാൽ ഇത് തലയിലേക്ക് മറിഞ്ഞു വീഴും. ഇനി കരാറുകാരന് ഇത് അറിയാൻ പാടില്ലെങ്കിൽ ആലുവയിൽ ആലുവ പോലീസ് ഗ്രൗണ്ടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്റ്റേഡിയമൊക്കെ കരാർ പഴയ ആളുകാർ പണിത് വെച്ചിട്ടുണ്ട്. സിംഗിൾ ഫ്രെയിം ആണെങ്കിൽ ഇതിൽ നിന്ന് ഒരു ഫ്രെയിം മറിഞ്ഞാൽ ആ ഒരു ഫ്രെയിമേ മറിഞ്ഞു വീഴുള്ളൂ, ബാക്കിയുള്ളതെല്ലാം മറിഞ്ഞു വീഴില്ല. ഇതിൽ ഒരു ഫ്രെയിം മറിഞ്ഞാൽ എല്ലാം പടപടാന്നും പറഞ്ഞ് ചുറ്റും മറിഞ്ഞു വീഴും. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതിൽ ഈ കുഞ്ഞുമക്കളാണ് ഇവിടെ വന്ന് കളിക്കണത്, ഇത്രയും പ്രായമൊക്കെ ഉള്ളത്. ഇതുങ്ങളുടെയൊക്കെ തലയിലൊക്കെ ഒടിഞ്ഞു വീഴുമ്പോൾ ആരും ഉണ്ടാവണമെന്നൊന്നുമില്ല അവിടെ. എന്തെങ്കിലുമൊക്കെ കാണിച്ച് ചെയ്തു പോയാൽ മതി എന്നുണ്ടെങ്കിൽ ചെയ്തു പോട്ടെ.
ശരിക്കും ഈ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു അപകടത്തെ ക്ഷണിച്ചു വരുത്തിയാണ്. ഇപ്പോൾ നമുക്കൊരു സമീപ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായ അപകടങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ആ ഒരു സേഫ്റ്റിയോട് കൂടിയുള്ള വർക്കുകളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് ഇപ്പോൾ എത്രയും പെട്ടെന്ന് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിന് വേണ്ട തിരുത്തലുകളും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ അത് അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ ഇത് സ്റ്റേഡിയം ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൗണ്ട് ഉപയോഗിക്കുന്ന നാട്ടുകാരായ വിദ്യാർത്ഥികളും യുവജനങ്ങളും ബാക്കിയുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
സ്ക്വയർ ട്യൂബും ആംഗ്ലെയറും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന സുരക്ഷാവേലിയിൽ പന്ത് വന്നുകൊണ്ടാലോ കാറ്റ് വീശിയാലോ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആടി ഉലയുകയാണ്. ഇത് കാണുമ്പോൾ ഇതിന് സമീപത്ത് നിൽക്കാൻ തന്നെ പേടിയാകുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. മാത്രമല്ല, ഉയരവും കുറവാണ്. കുട്ടികളും മുതിർന്നവരുമടക്കം കളി കാണാനും കളിക്കാനും എത്തുന്ന ഇവിടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെയാണ് ഈ വേലി പണിതിരിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. സുരക്ഷാ വീഴ്ചയിൽ അടുത്തിടെ ചില സ്ഥലങ്ങളിലുണ്ടായ അപകടങ്ങൾ കൂടി കാണുമ്പോൾ നാട്ടുകാർ ആശങ്കയിലാണ്. പന്തടിച്ചുകൊണ്ട് വേലിയുടെ ഒരു ഭാഗം ചരിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ വേലി ഒരു വയ്യാവേലിയാകാതിരിക്കാൻ മന്ത്രി ശ്രദ്ധിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കോടിക്കണക്കിന് രൂപ മുടക്കുമ്പോൾ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്നും മന്ത്രി ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നും കളിക്കാനും കളി കാണാൻ എത്തുന്നവരുടെയും സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി അടിയന്തിരമായി ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള സുരക്ഷാവേലിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, Kalamassery.